കർഷകർക്കൊരു സന്തോഷ വാർത്ത. കേരളത്തിന്റെ ദേശീയോത്സവമാണ് ഓണം. മലയാളികൾ ലോകത്ത് എവിടെയാണെങ്കിലും ഓണം ആഘോഷിക്കും. അത് വിദേശം സ്വദേശം എന്നില്ല. എന്നാൽ ഓണത്തിന് വേണ്ടി സ്വന്തമായി പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുവാൻ താല്പര്യം പ്രകടിപ്പിച്ച് അത് നടപ്പിലാക്കിയ ഒരു മലയാളിയാണ് മരടിൽ നിന്നുള്ള പി.ഡി. ശരത്. മരടിൽ നിന്നും മകൾ താമസിക്കുന്ന ഇംഗ്ലണ്ട് സന്ദർശിക്കാനെത്തിയ മരടിലെ പി.ഡി. ശരത്ചന്ദ്രൻ. നാട്ടിൽ പൊതുപ്രവർത്തനവും മരട് കാർഷിക വികസന സമിതി അംഗമായിരുന്ന ഇദ്ദേഹം ഇംഗ്ലണ്ടിലെ നനീറ്റൻ പ്രവിശ്യയിലെ മകളോടൊത്ത് താമസിക്കുന്ന ആ രാജ്യത്തെ കർഷകൻ ആയത്. നനീറ്റൻ പ്രവിശ്യയിലെ കാർഷിക കൂട്ടായ്മയായ ആൻസ്ലെ വില്ലേജ് ഫാർമേഴ്സ് അലോട്ട്മെന്റുമായി ഇദ്ദേഹം സമീപിച്ചു. കൃഷി ചെയ്യാനുള്ള ആഗ്രഹം അവരെ അറിയിച്ചു. 5 സെന്റ് കൃഷിഭൂമി പാട്ടത്തിന് നൽകുവാൻ അവിടുത്തെ ഫാമേഴ്സ് തയ്യാറായി. അപ്പോഴാണ് ശരത് എന്ന കർഷകന്റെ ആഗ്രഹം സഫലമാകാൻ പോയത്. മരുമകൻ പ്രവീണിന്റെ പേരിൽ കൃഷിഭൂമി പാട്ടത്തിന് ലഭിച്ചു. നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുന്ന പച്ചക്കറി തന്നെ അവിടെ കൃഷി ചെയ്യാൻ തീരുമാനിച്ചു. നമ്മുടെ തക്കാളിയും വഴുതനയും പച്ചമുളകും മത്തനും വെള്ളരിയും ചീരയും ബീൻസും ക്യാരറ്റും പിന്നെ നമ്മുടെ സംസ്ഥാനത്തിന് പുറത്ത് കൃഷി ചെയ്യുന്ന ആപ്പിളും മുന്തിരിയും സ്ട്രോബെറിയും ഈ പച്ചക്കറിയെല്ലാം ഉൽപ്പാദിപ്പിച്ച് ഈ വർഷം ഇംഗ്ലണ്ടിൽ ഒരു സ്വദേശി ഓണമായിരിക്കും ശരത്തിന്, നമ്മുടെ മരടിലെ ശരത്ചന്ദ്രന്.